മാന്യ പ്രേക്ഷകർക്ക് എൻ്റെ പ്രണാമം. ഞാൻ ഇന്ന് ഉച്ചയ്ക്കാണ് ദുബായ് യാത്ര കഴിഞ്ഞ് വന്നത്. ദുബായ് യാത്രയ്ക്ക് പോകുന്നതിന് മുമ്പ് ഞാൻ മഹാബലിയും വാമനനെ കുറിച്ചും അല്പം കത്തിജ്വലിക്കുന്ന രീതിയിൽ കാര്യങ്ങൾ വിവരിക്കുന്നുണ്ടായിരുന്നു. അത് വികാരാധീനനായിട്ടൊന്നുമല്ല, പക്ഷേ അത് കത്തിക്കാളുന്ന രീതിയിൽ തന്നെ പറയണമെന്ന് വിചാരിച്ചിട്ട് തന്നെ പറഞ്ഞതാണ്. വിഷയം തർക്കേടില്ലാത്ത രീതിയിൽ നല്ലോണം പഠിക്കാൻ ഭാഗ്യം കിട്ടിയ വ്യക്തി എന്നുള്ള നിലയിൽ തന്നെ പറഞ്ഞതാണ്. പക്ഷെ അതിൻ്റെ അവസാനത്തിലും തുടക്കത്തിലും ഞാൻ പറഞ്ഞു, യാത്ര കഴിഞ്ഞ് വന്ന് ബാക്കിയുള്ളത് പറയാമെന്ന് പറഞ്ഞിരുന്നു. യഥാർത്ഥത്തിൽ ആ വിഷയം കഴിഞ്ഞു, ഇപ്പൊ ഇല്ല. ആ വിഷയം കേരളത്തിൽ വന്നത് വളരെ നന്നായി, നല്ല രീതിയിൽ അത് പ്രചരിച്ചു, ആൾക്കാർക്ക് വിലയിരുത്താൻ സാധിച്ചു. ഹൈന്ദവമായ കാര്യങ്ങൾക്ക് മാത്രമാണ് ഹിന്ദുക്കളായ കോൺഗ്രസ്സുകാരും മാർക്സിസ്റ്റ് പാർട്ടിക്കാരും യുക്തിവാദികളും എതിർക്കുന്നതെന്ന് ബോധ്യപ്പെടുത്താൻ നല്ല രീതിയിൽ സാധിക്കുകയും ചെയ്തു എല്ലാവർക്കും. ഇനി ഞാൻ അതിനെക്കുറിച്ച് വെറുതെ വേറൊരു കുറച്ച് കാര്യങ്ങൾ, അത് സ്പീഡിലൊന്നും പറയുന്നില്ല, ഒന്ന് ചിന്തിക്കണം. യഥാർത്ഥത്തിൽ amit sha അദ്ദേഹത്തിന്റെ ട്വിറ്ററിൽ അദ്ദേഹം എഴുതി വാമന ജയന്തിയുടെ മഹത്വം, ആശംസകൾ. വെറുതെ ഞാനൊരു ചോദ്യം ചോദിക്കാം. മൂന്ന് കാര്യങ്ങളാണ് പറയാൻ ആഗ്രഹിച്ചത്. അതിലൊന്ന്, amit sha ഇന്ത്യയിലെ പ്രധാനമന്ത്രിയല്ല, ചീഫ് ജസ്റ്റിസ് അല്ല, ഇന്ത്യയുടെ പ്രസിഡന്റ് അല്ല, വൈസ് പ്രസിഡന്റ് അല്ല, കേരളത്തിലെയോ ഏതെങ്കിലും സംസ്ഥാനത്തെയോ ഗവർണറല്ല, അദ്ദേഹം ഒരു സംസ്ഥാനത്തെ മുഖ്യമന്ത്രിയല്ല, ഒരു പാർട്ടിയുടെ നേതാവ്. ആ പാർട്ടിയുടെ നേതാവ് ഏതെങ്കിലും ആശംസ കൊടുത്താല് അതാ പാർട്ടിയിലുള്ള വ്യക്തികൾക്കും പാർട്ടിക്കാർക്കും പാർട്ടിയുമായിട്ട് ബന്ധമുള്ളവർക്കും ആ പാർട്ടിയോട് എതിർപ്പോ അനുകൂലമോ ഉള്ള ആർക്ക് വേണമെങ്കിലും എടുക്കാം. അദ്ദേഹത്തിന് വാമന ജയന്തിക്ക് ആശംസ കൊടുക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട്, അദ്ദേഹത്തിന് ഓണത്തിന് ആശംസ കൊടുക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. ഒരു ഇന്ത്യൻ പ്രധാനമന്ത്രിയാണെങ്കിൽ അല്ലെങ്കിൽ പ്രസിഡന്റോ വൈസ് പ്രസിഡന്റോ ചീഫ് ജസ്റ്റിസോ അറ്റോർണി ജനറലോ ഗവർണറോ മുഖ്യമന്ത്രിയോ ആണെങ്കിൽ നാട്ടു നടപ്പും കൂടി ചേർന്നിട്ട് വേണം കൊടുക്കാൻ, അല്ലെങ്കിൽ അങ്ങനെ കൊടുക്കണമെന്നില്ല. അരവിന്ദ ആശ്രമത്തില് അരവിന്ദനുമായി ബന്ധപ്പെട്ടവരെല്ലാം ആഗസ്റ്റ് 15-ാം തീയതി സ്വാതന്ത്ര്യദിന ആശംസകൾ കൊടുക്കുന്നതിനേക്കാൾ മുമ്പ് അരവിന്ദ മഹർഷിയുടെ ജന്മദിനാശംസകളാണ് കൊടുക്കുക. ആഗസ്റ്റ് 15-ാം തീയതിയാണ് അദ്ദേഹത്തിന്റെ ജന്മദിനം. അതിന് സ്വാതന്ത്ര്യദിന ആശംസകൾ കൊടുക്കാതിരിക്കാനും അവർക്ക് സ്വാതന്ത്ര്യമുണ്ട്. സ്വാതന്ത്ര്യദിന ആശംസകൾ കൊടുക്കാം, അതുപോലെ അരവിന്ദ മഹർഷിയുടെ ജന്മദിനവും കൊടുക്കാം. ഇതിൽ ഏത് വേണമെങ്കിലും ആദ്യം കൊടുക്കാം. അതുപോലെ ഓണവും ബക്രീദും വരുമ്പോ ഓണത്തിന്റെ ആശംസ വേണമെങ്കിൽ ആദ്യം കൊടുക്കാം, അല്ലെങ്കിൽ ഓണത്തിന്റെ മാത്രം ആശംസ കൊടുക്കാം, ബക്രീദിന്റെ രണ്ടാമത് കൊടുക്കാം, അല്ലെങ്കിൽ ബക്രീദിന്റെ മാത്രം കൊടുക്കാം. ബക്രീദിന്റെ ആദ്യം കൊടുക്കണമെങ്കിൽ അങ്ങനെയാവാം, സ്വാതന്ത്ര്യമുണ്ട്.
ഈസ്റ്ററും വിഷുവും ഒരുമിച്ച് വരുമ്പോ ഈസ്റ്ററിന്റെ ആശംസ കൊടുക്കാം, പിന്നെ വിഷുവിന്റെ കൊടുക്കാം, ചിലർക്ക് വിഷുവിന്റെ കൊടുത്തിട്ട് ഈസ്റ്ററിന്റെ കൊടുക്കാം. ഒരു ഭാരതം ഭരിക്കുന്ന വ്യക്തിയല്ല, ഒരു പാർട്ടിയുടെ വ്യക്തി എന്നുള്ള നിലയ്ക്ക് വിഷുവിന്റെ മാത്രം കൊടുക്കാം, ഈസ്റ്ററിന്റെ മാത്രം വേണമെങ്കിൽ കൊടുക്കാം. ഇങ്ങനെയുള്ള സ്വാതന്ത്ര്യം അദ്ദേഹത്തിനുള്ളത്. അതിനെതിരെ ആക്രോശിക്കുന്നതല്ലേ അസഹിഷ്ണുത എന്ന് പറയുന്നത്? അദ്ദേഹത്തിനത് പറയാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. ഭാരതം മുഴുവനും ആഘോഷിക്കുന്നത് വാമന ജയന്തിയാണ്. കേരളത്തിൽ മാത്രമാണ് മഹാബലിയുടേത്. മഹാബലിയുടേത് ഈ ഓണവുമായി ബന്ധപ്പെട്ടത് കേരളത്തിൽ മാത്രമാണുള്ളത്, അല്ലെങ്കിൽ കേരളീയർ എവിടെയുണ്ടോ അവിടെയുണ്ട്. വാമന ജയന്തി എന്ന് പറയുന്നത് 10 അവതാരങ്ങളില് ഒരവതാരമായിട്ട് ഭൂമിയിൽ വന്ന വളരെ വളരെ വ്യക്തമായിട്ട് പറയുന്നു, കേരളത്തിലല്ല മഹാബലി ഭരിച്ചിരുന്നത്. ഭാഗവതം വായിച്ചാൽ സാമാന്യ ജനതയ്ക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്ന ഭാഷയില് നർമ്മദാ തീരത്തിന് വടക്ക് വശത്ത് ഇപ്പോഴത്തെ ബാറൂക്ക് എന്ന് പേരായിട്ടുള്ള ഭൃഗുകച്ഛപ എന്ന സ്ഥലത്ത് ഭരിച്ചിരുന്നു. അവിടെയാണ് വാമനാവതാരം ഉണ്ടായത്. ആ രാജാവ് അവിടെ ഭരിച്ചിരുന്നു. അതുകൊണ്ട് ഇവിടേക്ക് സ്വീകരിച്ചുവിടുന്നൊന്നുമില്ല. കേരളത്തിന്റെ മനസ്സിനകത്ത് ആ രാജാവാ പ്രതിഷ്ഠിച്ചത് എങ്കിൽ മധുരയിൽ ജനിച്ച ശ്രീകൃഷ്ണനാണ് ഗുരുവായൂരിൽ പ്രതിഷ്ഠിച്ചത്. ഞാൻ നേരത്തെ സൂചിപ്പിക്കേണ്ടായി. ആ ശ്രീകൃഷ്ണ ജയന്തി മധുരയിലും ഇന്ത്യയിലെ വേറെ എവിടെയും ആഘോഷിക്കുന്നതിനേക്കാൾ ഭംഗിയായിട്ട് ബാലഗോകുലക്കാർ കേരളത്തിലെ ശ്രീകൃഷ്ണനെ സ്വീകരിച്ചുകൊണ്ട് ശ്രീകൃഷ്ണന്റെ വേഷം കെട്ടിക്കൊണ്ട് ഇവിടെ നടത്തുന്നുണ്ട്. ജനിച്ചത് മധുരയില്, അല്ലെങ്കിൽ കളിച്ചത് വൃന്ദാവനത്തില്, രാജ്യം സ്ഥാപിച്ചത് ദ്വാരകയിലായതുകൊണ്ട് പ്രശ്നമില്ല. ശ്രീരാമനവമി അയോധ്യയിൽ ജനിച്ചു, ഞാൻ നേരത്തെ പറഞ്ഞത് തന്നെയാണ്. പക്ഷെ ഇത്രയും അധികം രാമായണം കേരളത്തിന് പുറത്ത് ഒരു സ്ഥലത്തും വായിക്കാറില്ല കർക്കിടക മാസത്തില്. അപ്പോ മറ്റൊരു സ്ഥലത്ത് ജനിച്ച ഒരു രാജാവിനെ, രാജകുടുംബത്തിലുള്ളവനെ ഈ കേരളത്തിൽ സ്വീകരിച്ചു വിടുന്നൊന്നുമില്ല. നന്മ ചെയ്ത വ്യക്തി ആരായാലും അവരെ സ്വീകരിക്കുന്ന പൈതൃകമുള്ള കേരളത്തില് ആ മഹാബലി ചക്രവർത്തിയെയും വാമനനെയും രണ്ടുപേരെയും സ്വീകരിക്കുന്നതില് പറഞ്ഞപ്പോ ഒന്ന് ആദ്യമായി ഒന്ന് മറ്റൊന്നായി എന്നുള്ളതില് ഇത്രയും അസഹിഷ്ണുത കാണിക്കേണ്ട കാര്യം എന്തിരിക്കുന്നു? അത് അദ്ദേഹത്തിന്റെ സ്വാതന്ത്ര്യമല്ലേ? അദ്ദേഹത്തിന് ഭരണഘടന നൽകുന്ന ഒരു പദവിയും ഇല്ലാത്ത വ്യക്തി, ഒരു സാധാരണക്കാരനായിട്ടുള്ള വ്യക്തി, അദ്ദേഹത്തിന് വാമനാവതാരത്തിന്റെ മഹത്വം മനസ്സിലാക്കാൻ സാധിച്ചു. ആ വാമനാവതാരം കൂടി മഹാബലിയും കൂടി ചേർത്തൊന്ന് ഭാഗവതം വായിച്ചാൽ നിങ്ങൾക്കറിയാൻ സാധിക്കും. തുറന്ന മനസ്സുള്ളവർക്ക് വേണ്ടി മാത്രം ഞാനൊരു വരി പറയാണ്. ആ വാമനനെ കണ്ട ഉടനെ സന്തോഷം കൊണ്ട് മഹാബലി, ഞാനത് വേണമെങ്കിൽ സംസ്കൃതത്തിൽ വായിച്ചു കേൾപ്പിക്കാം, നല്ലോണം എനിക്ക് അറിയാവുന്ന വരിയാണത്. ആ വാമനനോട് പറഞ്ഞു, അങ്ങക്ക് എന്താണോ ഈ രാജ്യത്തിൻ്റെത് വേണ്ടത് സർവ്വതും തരാൻ തയ്യാറാണ്. സ്വർണം വേണോ, സിംഹാസനം വേണോ, ഇവിടുത്തെ ധാന്യങ്ങൾ വേണോ, ഇവിടുത്തെ ഭൂമി വേണോ? ഒരു 15 ഐറ്റമാണ് വാമനനോട് മഹാബലി പറയുന്നത്, ഇത് വേണമെങ്കിൽ തരാമെന്ന്. ലോകത്തിലെ ഒരു രാജാവും പറയാൻ പാടില്ലാത്തതാണത്. ദാനശീലം കൂടിയാൽ ഒരു രാജ്യം ഭരിക്കുന്ന രാജാവ് പുറത്തുനിന്ന് വന്ന വ്യക്തിക്ക് എന്റെ രാജ്യത്തിന്റെ എല്ലാം തരാമെന്ന് പറഞ്ഞാല് ആ ദാനശീലം എങ്ങനെയാണ് കണക്കാക്കേണ്ടത്? അരുണാചൽ പ്രദേശ് ചൈനയുടേതാണെന്ന് ചൈന പറയുമ്പോ നരേന്ദ്രമോദി പറഞ്ഞു എന്ന് വിചാരിക്കുക, അത് നിങ്ങളുടേതാണെങ്കിൽ ദാനശീലം കൂടുതലുള്ള ഈ മോഡി, നരേന്ദ്രമോദി പറയുന്നു നിങ്ങളത് എടുത്തുകൊള്ളുക. പാകിസ്ഥാൻ പറയുന്നു കാശ്മീര് ഞങ്ങളുടെ ഭാഗത്തേക്ക് വരണം, നിങ്ങളത് എടുത്തുകൊള്ളുക എന്ന് പറഞ്ഞെന്ന് വിചാരിക്കുക. എന്തായിരിക്കും പ്രതികരണം? ഒരു വ്യക്തി ഏതോ വേഷത്തിൽ വന്ന് ആ വ്യക്തിക്ക് ഒരു രാജാവ് തന്റെ രാജ്യത്തിന്റെ സർവ്വതും ഓഫർ ചെയ്യുന്നതിന് മുമ്പ് അത് തെറ്റാണെന്നറിയണം. ഒരു രാജ്യത്തിലെ ഒരു മണൽത്തരി പോലും മറ്റുള്ളവർക്ക്, അത് ഏത് വേഷത്തിൽ വന്ന ആളായാലും ഏത് ക്വാളിഫിക്കേഷനുള്ള വ്യക്തിയാണെങ്കിലും ഏത് ദുരുദ്ദേശത്തോടു കൂടിയോ സതുദ്ദേശത്തോടു കൂടിയോ വന്ന വ്യക്തിയാണെങ്കിലും ശരി, ഒരു രാജാവ് തന്റെ രാഷ്ട്രത്തിലുള്ളത് മറ്റുള്ളവർക്ക് കൊടുക്കുമ്പോൾ, ഒരു സമൂഹം ആ സമൂഹത്തിലുള്ളത് മറ്റുള്ളവർക്ക് അടിയറ വയ്ക്കുമ്പോൾ, ഒരു കുടുംബത്തിലെ സ്വത്ത് മറ്റാരോടും ചോദിക്കാതെ മറ്റുള്ളവർക്ക് വേണ്ടി എഴുതി കൊടുക്കുമ്പോൾ, ഒരു വ്യക്തിയുടെ തൻ്റെതായിട്ടുള്ള എല്ലാം മറ്റുള്ളവരോട് എടുത്തോളാനായിട്ട് പറയുമ്പോൾ ആ വ്യക്തിയായാലും കുടുംബമായാലും സമൂഹമായാലും രാഷ്ട്രമായാലും മറ്റ് ജനതയുടെ അനുവാദമോ അംഗീകാരമോ ഇല്ലാതെ ഒരു രാജാവ് വന്ന വ്യക്തിക്കെല്ലാം എഴുതി കൊടുത്തത് തെറ്റ്. അതിനല്ല വാമനൻ അവതരിച്ചത്. വാമനൻ അവതരിച്ച കാര്യങ്ങളൊക്കെ അവിടെ ഇരിക്കട്ടെ. ഞാൻ അമിത് ഷായുടെ കാര്യങ്ങൾ പറയാൻ വേണ്ടി മാത്രം, അതല്ലെങ്കിൽ ഇനിയും മഹാബലിയെ കുറിച്ച് ധാരാളം പറയാനുണ്ട്. മഹാബലി എന്തുകൊണ്ട് വാമനൻ ചവിട്ടി താഴ്ത്തിയിട്ടില്ല? പാതാള ദേശത്തിലെ സർവാധിപതിയായിട്ട് വാണരുളുവാനായിട്ട് മഹാബലിക്ക് അനുഗ്രഹം കൊടുക്കുകയും തന്റെ തന്നെ ഭാഗമായ ഗരുഡനെ ആ മഹാബലിയുടെ ഗേറ്റ് കീപ്പറായി, സംരക്ഷകനായിട്ട് കൊടുക്കുകയും ചെയ്തു. അതൊക്കെ കഥയുടെ ഭാഗം, അതിലേക്കൊന്നും നമുക്ക് കടക്കണ്ട. നമ്മൾ ഈ കോൺട്രവേഴ്സ്യൽ ചർച്ചയ്ക്ക് ഞാൻ ബാക്കി നിങ്ങളോട് പറയാമെന്ന് പറഞ്ഞത്, ആ മഹാബലി വീരശൂര പരാക്രമിയായിരുന്നു. പ്രഹ്ലാദന്റെ പുത്രന്റെ പുത്രൻ, കുലം ആസുരിക കുലമാണ്. പ്രഹ്ലാദന്റെ അച്ഛൻ ഹിരണ്യകശിപുവായിരുന്നു. ആ കുലത്തിൽ ജനിച്ച ആളാണ് പ്രഹ്ലാദൻ. പ്രഹ്ലാദന്റെ പൗത്രനായ മഹാബലിയും രാക്ഷസ കുലത്തിൽ ജനിച്ച ആളാണ്. ഭാഗവതം ഒന്ന് വായിച്ചാൽ അറിയാം ദൈവീക ശക്തികളുമായിട്ട് മഹാബലി എത്ര യുദ്ധം ചെയ്തു എന്ന്. ആ ദൈവിക ശക്തികൾ, ആ ദേവന്മാരെന്ന് പറയുന്ന പാർട്ടികളൊന്നും ഇല്ല, കണ്ണൂരും ഇല്ല, തലശ്ശേരിയിലും ഇല്ല, തളിപ്പറമ്പിലും ഇല്ല. അങ്ങനെയുള്ള പാർട്ടീസ് ഒന്നുമല്ല ദേവന്മാര്. ഈ പ്രപഞ്ചത്തിലെ 1/3 ഭാഗം ദൈവിക ശക്തികള്, 1/3 ഭാഗം ആസുരിക ശക്തികള്, 1/3 ഭാഗം മാനുഷിക ശക്തികള്. 33% ഡിവൈൻ ക്വാളിറ്റി ഉള്ളവര് 33 കോടി. 33% കോടി എന്ന് പറഞ്ഞാൽ പാർട്ട്, ഷെയർ, പെർസെന്റേജ്. 33 കോടി മാനവന്മാര്, 33 കോടി ദേവന്മാര്, 33 കോടി ദാനവന്മാര്, 33 കോടി ദാനവന്മാര്, 33 കോടി മാനവന്മാര്, 33 കോടി ദേവന്മാര്.
അപ്പൊ മനുഷ്യനിലും സമൂഹത്തിലും എല്ലാം 1/3 ഭാഗം ഡിവൈൻ ക്വാളിറ്റി ഉള്ളവരാണ്. ആ ഡിവൈൻ ക്വാളിറ്റി ഉള്ള അതിനെ ഡിമോണിക് ക്വാളിറ്റി ഉള്ളതിന്റെ ആക്രമണത്തെയാണ് ദേവാസുര യുദ്ധം എന്ന് പറയുന്നത്. അല്ലെങ്കിൽ അസുരന്മാര് ഗതയെടുത്തോണ്ട് ദേവന്മാരുടെ മുമ്പിൽ ചെന്ന് പറയുന്നു എന്നുള്ളതൊന്നും ഒരു കഥയ്ക്കപ്പുറം പ്രാധാന്യമുള്ളതല്ല. അതുകൊണ്ട് വളരെ അധികം ചിന്തിച്ച് ഭാരതത്തിന്റെ ഭരണഘടനയില് ഉത്തരവാദിത്വം ഏറ്റെടുക്കാത്ത ഒരു പാർട്ടിയുടെ പ്രസിഡന്റ് മാത്രമായ അമിത്ഷാക്ക് ഏത് തരത്തിലുള്ള ആശംസകൾ കൊടുക്കണം എന്ന് തീരുമാനിക്കുന്നത് ഇവിടുത്തെ കോൺഗ്രസ്സുകാരല്ല, ഇവിടുത്തെ കമ്മ്യൂണിസ്റ്റുകാരും അല്ല. അത് അദ്ദേഹത്തിന് കൊടുക്കാൻ സ്വാതന്ത്ര്യമുണ്ട് എന്നുള്ളത് പോലും അംഗീകരിക്കാനുള്ള സഹിഷ്ണുതയില്ലാത്തവരാണ് അസഹിഷ്ണുതയെക്കുറിച്ച് വാദിക്കുന്നതും ഇവിടെ ചുംബന സമരം നേരത്തെ പറഞ്ഞ പോലെ നടത്തിയതും ബീഫ് പാർട്ടി നടത്തിയതും അങ്ങനെ കുറേ കുറേ കാര്യങ്ങൾ നടത്തിയതും മഹാബലിയെ സ്വീകരിക്കുമ്പോൾ ആസുരിക ശക്തിയെയാണ് സ്വീകരിക്കുന്നതെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ തിരുവനന്തപുരത്തെ MG റോഡിൽ 2 മണിക്കൂർ 10-2000-ഓളം വിദ്യാർത്ഥികൾ വെള്ളമടിച്ച് കൂക്കി വിളിച്ചുകൊണ്ട് റോഡ് മുഴുവനും ബ്ലോക്ക് ചെയ്തത് അസുരനെയാണ് സ്വീകരിക്കുന്നത് എന്നറിഞ്ഞുകൊണ്ടായിരിക്കാമെന്ന് തോന്നുന്നു. ഏതായാലും amit sha പറഞ്ഞതും amit sha ചെയ്തതും 100% ശരിയാണ്. അത് അദ്ദേഹത്തിന്റെ സ്വാതന്ത്ര്യത്തിന്റെ ഭാഗമാണ്. നിങ്ങൾ വിമർശിച്ചത് നിങ്ങളുടെ സ്വാതന്ത്ര്യത്തിന്റെ ഭാഗമാണെങ്കിലും അതൊരു അസഹിഷ്ണുതയുടെ ശബ്ദമായി പോയതുകൊണ്ടാണ് അത് കുറേയധികം നീണ്ടുപോകാത്തത്. ഇനിയും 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 വിമർശിക്കുക. ഹൈന്ദവ ജനത സത്യം എന്തെന്നറിയാൻ നിങ്ങളെപ്പോലെ കോൺഗ്രസ്സുകാരിൽ ഹിന്ദുക്കളും കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കാര് ആയിട്ടുള്ള കമ്മ്യൂണിസ്റ്റുകാരും ഇതേപോലെ വിമർശിക്കുമ്പോഴാണ് സത്യം എന്താണെന്ന് ലോകത്തെ അറിയിക്കാൻ ഞങ്ങൾക്കൊക്കെ സാധിക്കുന്നത്. പ്രണാമം, നമസ്കാരം.